യാദൃച്ഛികമായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഞാനൊരു പ്രൊഫഷണൽ നാടക നടനായിരുന്നു. സ്വാഭാവികമായിട്ടും വർഷങ്ങൾ നാടകത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ അടുത്ത ചിന്ത എന്ന് പറയുന്നത് സിനിമ തന്നെയാണ്. അന്ന് TV ഒന്നും വന്നിട്ടില്ല ഞാൻ അഭിനയിക്കുന്ന കാലത്ത്. വളരെയധികം മോഹങ്ങൾ ഉള്ളിൽ ഇട്ടുകൊണ്ട് സിനിമയിലേക്ക് വരുവാനുള്ള വെമ്പൽ കൊണ്ട് നടക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ധാരണ, എന്നെപ്പോലുള്ള ഒരാളിനെ സിനിമയിൽ വരാൻ അല്ലെങ്കിൽ സിനിമയിൽ എടുക്കും എന്നുള്ള ധാരണ എനിക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഉപജീവന മാർഗമായ നാടകവുമായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ യാദൃച്ഛികമായിട്ട് തിരുവനന്തപുരത്ത് കാർത്തിക തിരുനാളിന് ഞാൻ അവതരിപ്പിച്ച ഒരു നാടകം, ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച ചിത്രത്തിൻ്റെ ഡയറക്ടറും അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറും ക്യാമറമാനും ഒക്കെ കാണാനിടയായി. എൻ്റെ പിറ്റേ ദിവസമായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ ഇങ്ങനെ ഞാൻ ആ സിനിമയിൽ ചെയ്യേണ്ട ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചവർ ഒരുപാട് നടക്കുകയുണ്ടായി. അവർ പ്രത്യേക ടിപ്പിക്കൽ ക്യാരക്ടറായിരുന്നു. അവർ നാടകം കഴിഞ്ഞുടനെ എന്നെ വന്ന് സമീപിക്കുകയും എൻ്റെ വീടിനടുത്തുള്ള ഞങ്ങളെ കുടുംബമായിട്ട് ബന്ധമുള്ള ബാലൻ തിരുമല എന്ന് പറയുന്നൊരു ആൾ, അവരും ആ സിനിമാക്കാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ പയ്യനെ എനിക്കറിയാം, അങ്ങനെ ഞാൻ വേണമെങ്കിൽ വിളിച്ചു തരാം എന്ന് പറഞ്ഞ് ഒരു രാത്രിയിൽ ആണ് ഈ സിനിമയുടെ വിശേഷങ്ങളെപ്പറ്റിയും കഥാപാത്രത്തെ പറ്റിയൊക്കെ എന്നോട് പറഞ്ഞത്. ആ പടമെന്ന് പറഞ്ഞാൽ മഞ്ഞിലാസിൻ്റെ 7 നിറങ്ങൾ എന്ന് പറഞ്ഞ പടമാണ്. മഞ്ഞിലാസ് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ബാനറായിരുന്നു. യക്ഷി, അടിമകൾ, കടൽപ്പാലം, വാഴ്വേമായം തുടങ്ങിയ ഒട്ടനവധി ചിത്രങ്ങൾ വിജയ് നമ്മുടെ മലയാളത്തിലെ ഒരിക്കലും മറക്കാനൊക്കാത്ത ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ ഒരു കമ്പനിയായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അന്ന് മഹാനായ സത്യൻ്റെ അഭിനയ മികവ് ഏറ്റവും കൂടുതൽ മുതലെടുത്ത ഒരു കമ്പനി കൂടിയായിരുന്നു ഈ മഞ്ഞിലാസ്. അന്ന് മഞ്ഞിലാസിൻ്റെ ഈ പടങ്ങളെല്ലാം ഞാൻ 4ഉം 5ഉം പ്രാവശ്യം, നേരത്തെ പറഞ്ഞ പടങ്ങളെല്ലാം 4ഉം 5ഉം പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അറിയാതെ തന്നെ അത്തരത്തിലുള്ളൊരു ചിത്രത്തിൽ ആ ബാനറിൻ്റെ കീഴിൽ അഭിനയിക്കാനൊരു കിട്ടിയിരുന്നെങ്കിൽ എന്ന് മോഹിച്ച് നടക്കുമ്പോഴാണ് എൻ്റെ നാടകം കാണുകയും എന്നെ അവർ ആ ചിത്രത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്. ഞാൻ ക്ഷണിച്ചപ്പോൾ വിചാരിച്ചു ഒരു പുതിയ നടന് കിട്ടുന്ന ഒരു ചെറിയ വേഷം വല്ലതുമായിരിക്കും എന്നായിരുന്നു ധാരണ. പക്ഷേ ആ സിനിമയിൽ ത്രൂ ഔട്ട് ഉള്ള ഒരു കഥാപാത്രത്തെ ഞാനും അന്ന് പ്രസിദ്ധനായ മഹാനായ ബഹദൂർക്കയുടെ കൂടെയാണ് എനിക്ക് അഭിനയിക്കേണ്ടി വന്നത്. ആ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നായകനും നായികയും അന്നത്തെ സൂപ്പർ സ്റ്റാറുകളായ ജോസും വിധുബാലയുമായിരുന്നു. പിന്നെ ജനാർദ്ദനൻ ചേട്ടൻ ഉണ്ടായിരുന്നു, മീന ചേച്ചി ഉണ്ടായിരുന്നു. അന്ന് എനിക്കത്ര ഓർമ്മ പോരാ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതൊക്കെ നടന്മാർ, അല്ല ജനാർദ്ദനൻ ചേട്ടനെയൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ആ നാടകം ഇവർ എന്നെ ക്ഷണിക്കാൻ, അല്ലെങ്കിൽ ഇവർ കണ്ട നാടകമെന്ന് പറയുന്നത് എൻ്റെ അഭിനയ ജീവിതത്തിനൊരു വഴിത്തിരിവുണ്ടാക്കി തന്ന ഒരു നാടകം കൂടെയായിരുന്നു അത്. അങ്ങനെ ആദ്യമായിട്ട് JC Kuttikkad എന്ന് പറയുന്ന സംവിധായകൻ്റെ കീഴിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നെ വലിയൊരു ബ്രേക്കായിരുന്നു എനിക്ക് സിനിമയിലുണ്ടായത്. എൻ്റെ അഭിനയം മോശമായതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല, പക്ഷേ അന്ന് സിനിമകൾ ഭൂരിഭാഗവും നടക്കുന്നത് മദ്രാസിലായിരുന്നു. അവരുടെ രണ്ടാമത്തെ പടത്തിലേക്ക് എന്നെ ഈ പടം കഴിഞ്ഞുടനെ എന്നെ ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ആ പടത്തിൽ ചെയ്യണമെങ്കിൽ ഞാൻ ത്രൂ ഔട്ട് 10-40 ദിവസം മദ്രാസിൽ പോകണം. അപ്പോൾ മദ്രാസ് എന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാർക്കും എനിക്കും എൻ്റെ അയൽവക്കക്കാർക്കുമൊക്കെ ഏതോ ഒരു വിദേശ രാജ്യം പോലെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പഠനത്തിൻ്റെ കാലഘട്ടം കൂടെയായിരുന്നു. അപ്പോൾ പഠിത്തത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുവാൻ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു. അതേസമയം എനിക്ക് സിനിമയിലേക്ക് വരുവാൻ വളരെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. പക്ഷേ എത്ര നിർബന്ധിച്ചിട്ടും അവരാരും എന്നെ ഈ മദ്രാസിലേക്ക് വിടുവാൻ അവർ തയ്യാറായില്ല. വീണ്ടും പഠനവും എൻ്റെ നാട്ടിൻ പുറത്ത് നാടകങ്ങളുമായിട്ട് ആണ് ഞാൻ പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് എൻ്റെ ഒരു രണ്ടാമത്തെ വരവ് എന്ന് പറയുന്നത് ശ്രീ രാജസേന സാറിൻ്റെ ദില്ലിവാല രാജകുമാരൻ എന്ന ചിത്രത്തിലായിരുന്നു. ആ ചിത്രത്തിൽ എന്തെങ്കിലും ചെറിയ വേഷമായിരിക്കും എന്നുള്ള ധാരണയിലായിരുന്നു ഞാൻ നിന്നത്. പക്ഷേ ആ സിനിമയിലും ആദ്യാവസാനം വരെ വരുന്ന ഒരു കൊട്ടാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളരുന്നൊരു കഥയായിരുന്നു. അതിൽ ഞാൻ ഒരു കുടുംബം, 4 കുടുംബങ്ങൾ ഒരു കൊട്ടാരത്തിൽ പടിയേറ്റെന്നുള്ള ചടങ്ങിന് പങ്കെടുക്കുവാൻ എത്തുന്ന ഒരു 4 ഫാമിലിയിൽ പ്രധാനപ്പെട്ട ഫാമിലിയിൽ അതിൽ ഒരു ഫാമിലി എൻ്റെ ഫാമിലിയായിരുന്നു. അങ്ങനെ രാജസേന സാറാണ് രണ്ടാമത് കൈതന്ന് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്.